ഇപ്പൊ ഒന്ന് സമാധാനായേ. അല്ലെങ്കിൽ നിനക്കെന്താടാ ഒരു സമാധാനക്കേട്? ആ തുളസീന്റെ പാട്ട് തന്നെ. ഓ, അത് കേട്ടിട്ട് ഞാനൊരു വക തളർന്നു പോയിക്ക്. <laughs> അവക്ക് പാട്ടറിയാത്തതിന് നീ ഇങ്ങനെ അവളെ കുറ്റം പറയണാ? ഇനി സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ അപ്പോൾ അവൾ അടിപൊളിയായിട്ട് പാടും. അതെന്താ? ഞാൻ അവക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങളാ? ആടാ, ഞാൻ തന്നെ. എന്റെ കുഞ്ഞാമിത്ത, വേണ്ട കുഞ്ഞാമിത്ത, ദയവ് ചെയ്തിട്ട് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണ്ടേ. അതെന്താണ് ഞാൻ പഠിപ്പിച്ചു കൊടുത്താലേ? അതെന്താ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്താലേന്നാ? അവൾ ഇപ്പോൾ പാടുന്നത് വെറും കരയുന്നത് പോലെയാ. ഇനി നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൽ പാടുന്നത് കഴുത കരയുന്നത് പോലെയായിരിക്കും. ഡാ സുലൈമാനെ, നിനക്ക് എന്റെ അടുത്ത് കിട്ടും. ഇതാ പെണ്ണുങ്ങളെ, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു എന്റെ പേര് സുലൈമാൻ എന്നല്ല സൽമാൻ എന്നാണെന്ന്. നിങ്ങൾ സുലൈമാൻ സുലൈമാൻ എന്ന് വിളിക്കുന്നത് ഇവിടുത്തെ കുട്ടികൾ കേട്ടാൽ എന്നെ കളിയാക്കും. നിങ്ങളൊന്ന് ബായും പൊട്ടി നിൽക്കുമോ? എന്തിനാ നിൽക്കുന്നത്? ഇവിടെ ഇരുന്നാൽ പോരെ? ആ, നിങ്ങൾ ഇരിക്കുകയോ നിൽക്കുകയോ എന്തെങ്കിലും ചെയ്തോ, പക്ഷെ ബായ് പൂട്ടിയാൽ മതി. ഞാൻ ഇരിക്കുന്നുമില്ല നിൽക്കുന്നുമില്ല, ഇവിടെ കിടക്കുന്ന. അല്ല, നിങ്ങളെന്തിനാ ശരിക്കും സ്കൂളിൽ വന്നത്? ഞാൻ നിന്നെ പോലെ വെറുതെ വന്നതല്ല, എന്നെ ഇവിടെ ക്ഷണിച്ചിട്ട് വന്നതാ. ഞാൻ ആഗസ്റ്റ്. ഓ, എന്റെ ഏന്റി, ആഗസ്റ്റ് അല്ല, ഗസ്റ്റ്. ആ, അത് തന്നെ. ഓ, എന്നിട്ടെന്താ ഈ ഗസ്റ്റ് അട്ടോ നോക്കിയിട്ട് ഇങ്ങനെ കിടക്കുന്നത്? അതിന് നിനക്കെന്താ, നിനക്ക് അസൂയല്ലേ ഞാൻ ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട്? ഓ, പിന്നെ പിന്നെ നിങ്ങൾ ഇങ്ങനെ അട്ടോ നോക്കി കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് അസൂയല്ലേ? ഒന്ന് പോട് പെണ്ണുങ്ങളെ ആടുന്ന്. ഓ, നിങ്ങൾ രണ്ടുപേരും വന്ന് വായും പൂട്ടി നിൽക്കുവോ? ഇല്ല, ഇരിക്കും. ആ, ഒന്ന് ഇരിക്കോ? ഇല്ല, ഞാൻ കിടക്കും. ആ, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്. ഒന്ന് സൗണ്ട് എടുക്കാണ്ട് നിൽക്കുമോ? ഞാനൊന്ന് കിടന്നോട്ടെ. അതല്ല, നിലത്ത് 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 ഞാൻ ചമ്മന്തി പോലെ കിടക്കുന്നത് നീ കാണുന്നില്ലടാ. ഒന്ന് എഴുന്നേൽക്ക്. അതല്ലടാ, നീ അവിടെ നോക്ക്. നീ ആദ്യം ഇവിടെ നോക്കടാ. മാങ്ങാ ചമ്മന്തി പോലത്തെ സൽമാൻ ചമ്മന്തിയെ നീ കണ്ടോ? എടാ സൽമാനെ, നീ അവിടെ നോക്ക്. അവിടെ എന്താ? അയ്യോ, എടാ, ഇതെന്നാ സാധനം? എടാ, എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? എടാ, ഇത്രയും സമയം അത് അവിടെ ഇല്ലായിരുന്നു, പെട്ടെന്ന് വന്നതാ. അതെങ്ങനെയാടാ വന്നത്? എടാ, അതിങ്ങനെ സൗണ്ട് എടുക്കുന്നുണ്ടല്ലോ. എടാ ചേർക്ക, വായും പോലും നിൽക്കാണ്ട് എന്റെ കയ്യിൽ നിന്നൊന്ന് മാറി നിൽക്ക്. എന്റെ വിരൽ ചവിട്ടലടാ പൊട്ട. നിനക്ക് കണ്ണ് കാണുന്നില്ലടാ. എന്റെ വിരല്. അപ്പോൾ ഇവരായിരുന്നോ ഇത്രയും സമയം സൗണ്ട് ഉണ്ടാക്കിയത്? ആ, നമ്മൾ വിചാരിച്ചത് ആ പെട്ടിയിലുള്ള സാധനമാണെന്നല്ലേ. മനുഷ്യന്റെ വിരല് പൊട്ടി. എന്താ സുലൈമാനെ, ഇപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? അതിന് ഞാൻ അറിഞ്ഞും കൊണ്ട്. ആ, നീ അറിഞ്ഞും കൊണ്ട് ചവിട്ടിയതാണെന്ന് നിനക്കറിയാം. അതല്ല, അറിഞ്ഞും കൊണ്ട് ചവിട്ടിയതല്ല ഞാൻ പറഞ്ഞത്.
ഇനി അങ്ങനെ പറഞ്ഞോ. മനുഷ്യന്റെ കൈ ചവിട്ടം ചെയ്തിട്ട് അവൻ പ്രസംഗിക്കുന്നു. എടാ, ശരിക്കും എന്തായിരിക്കും ഇത്? കണ്ടിട്ട് ഒരു പെട്ടിയിലൊരു പാവക്കുട്ടിയെ പോലെയാണുള്ളത്. പക്ഷേ ആ പാവക്കുട്ടിയെ കാണുമ്പോൾ പേടിയാകുന്നില്ലേ? ആ, അതാകുന്നുണ്ട്. ഇതെങ്ങനെയായിരിക്കും ഇവിടെ വന്നത്? ശരിക്കും ഇത് പാവക്കുട്ടി തന്നെയാകുമോ, അല്ലെങ്കിൽ പ്രേതമോ? എടാ, നീ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കലടാ. ഞാൻ എന്റെ ഒരു സംശയം പറഞ്ഞതാ. അല്ല, ഇത് ഇളകി കളിക്കുന്നൊന്നുമില്ലല്ലോ. ഇല്ല, ഒരു സൗണ്ടുമില്ലല്ലോ. അതുമില്ല. എന്നാൽ ഇത് പ്രേതമാകാൻ സാധ്യതയില്ല, പാവക്കുട്ടി തന്നെയായിരിക്കും. അതാ പോകുന്നേ. എന്റെ അള്ളാ, ഇതാരാ പെട്ടിയിൽ ഇരുന്നിട്ട് പോകുന്നത്? എടാ, നിങ്ങളൊന്നും ഇത് കണ്ടിട്ട് അനങ്ങാത്തത്? അതടാ പോകുന്നേ.